നമ്മുടെ നാട് ഇന്ത്യ ഇന്ന് അറുപത്തിയെട്ടാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി മാസം ഇരുപത്തിയാറാം തീയതിയാണ് ഇന്ത്യ രാജ്യം ഒരു പരമാധികാര റിപ്പബ്ലിക്കായത്. അഥവാ തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിരുന്നുവെങ്കിലും ഇന്ത്യയുടേതായൊരു ഭരണഘടന നിലവിൽ വരികയും സ്വന്തം നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിധിക്കുകയും ചെയ്യുവാൻ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി മാസം ഇരുപത്തിയാറാം തീയതി മുതൽക്കാണ്. ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ സ്വയം നിർണയാവകാശമുള്ള രാഷ്ട്ര സംവിധാനത്തെയാണ് റിപ്പബ്ലിക് എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ഭരണഘടന നാടിൻ്റെ സംസ്കാരത്തെയും ചരിത്രത്തെയുമെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. നാടിൻ്റെ ബഹുസ്വരത, നാടിൻ്റെ സഹവർത്തിത്വം, നാടിൻ്റെ ജനാധിപത്യപരത, ഇതെല്ലാം തന്നെ നമുക്ക് ഭരണഘടനയിൽ നിഴലിച്ച് കാണുന്നത് കാണാൻ സാധിക്കും. ഈ ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ നാട് നിലനിൽക്കുന്നത്. തീർച്ചയായും ഒരു മതനിരപേക്ഷ ജനാധിപത്യ രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ഭരണഘടനയാണ് ഇന്ത്യയുടെ ഭരണഘടന എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. അന്ന് നിലവിലുണ്ടായിരുന്ന രാഷ്ട്രങ്ങളുടെ ഭരണഘടനകളെല്ലാം പരിശോധിച്ചതിന് ശേഷം അതിലെ നന്മകൾ മുഴുവനും ഉൾക്കൊണ്ടുകൊണ്ട് എഴുതപ്പെട്ടതാണ് ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടന. ഈ ഭരണഘടന പ്രകാരമുള്ള ജീവിതത്തിന് നമ്മൾ സന്നദ്ധമാണ് എന്ന് പ്രഖ്യാപിക്കുകയും രാജ്യത്തിൻ്റെ പരമാധികാരവും സ്വാതന്ത്ര്യവും ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കുവാൻ നമ്മൾ സന്നദ്ധരാണ്, സദാ ജാഗരൂകരാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നതാണ് ഓരോ റിപ്പബ്ലിക് ദിനവും. റിപ്പബ്ലിക് ദിനം അതുകൊണ്ടാണ് പ്രസക്തമാകുന്നത്. ഇന്ന് ഇന്ന് നമ്മൾ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുമ്പോൾ നാം വീണ്ടും പ്രതിജ്ഞയെടുക്കേണ്ടതുണ്ട്. ഇന്ത്യ എന്ന പരമാധികാര രാഷ്ട്രത്തിൻ്റെ ഭരണഘടനയുടെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മുടെ ജീവിതമെന്ന്, ഇന്ത്യ ഇന്ത്യയിലെ നമ്മുടെ ജീവിതമെന്ന്. തീർച്ചയായും ഇന്ത്യയുടെ ഭരണഘടന നമുക്ക് എല്ലാ തരത്തിലുള്ള മൗലികമായ അവകാശങ്ങളും നൽകുന്നതാണ്. ഇന്ത്യയുടെ ഭരണഘടന നൽകുന്ന മൗലികാവകാശങ്ങൾ മനുഷ്യൻ എന്നുള്ള നിലക്ക്, പൗരൻ എന്നുള്ള നിലക്ക്, മതവിശ്വാസി എന്നുള്ള നിലക്ക് എല്ലാം നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്ന മുഴുവൻ അവകാശങ്ങളും നൽകുന്ന രൂപത്തിലുള്ളതാണ്. ഈ ഭരണഘടന പ്രകാരം വിധിക്കുന്ന ഒരവസ്ഥാവിശേഷം നമ്മുടെ ജുഡീഷ്യറിയും അതേപോലെ തന്നെ ഭരണഘടന പ്രകാരം കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരവസ്ഥാവിശേഷം നമ്മുടെ പാർലമെന്റിനും അസംബ്ലിക്കും ഈ ഭരണഘടന പ്രകാരം കാര്യങ്ങൾ നടപ്പാക്കുന്നൊരവസ്ഥാവിശേഷം നമ്മുടെ നിയമപാലന സംവിധാനത്തിനുമുണ്ടെങ്കിൽ ഈ നാട് നന്മയുടെ നാടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നാൽ പലപ്പോഴും ഈ ഭരണഘടനയെ തന്നെ തകർക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ കാണാതിരുന്നുകൂടാ. ഭരണഘടന നമുക്ക് നൽകുന്ന മൗലിക അവകാശങ്ങളെപ്പോലും നിഷേധിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. തീർച്ചയായും ഇന്ന് നമ്മൾ ഭരണഘടനയുടെ അടിസ്ഥാനത്തിലുള്ള രാജ്യത്തിന് വേണ്ടി, രാഷ്ട്ര സംവിധാനത്തിന് വേണ്ടി നിലനിൽക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുമ്പോൾ ഈ രൂപത്തിലുള്ള ആളുകൾക്കെതിരെ, ശക്തികൾക്കെതിരെ ഒറ്റക്കെട്ടായി പൊരുതുമെന്നുകൂടി നമ്മൾ തീർച്ചയായും പ്രതിജ്ഞയെടുക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഈ രാഷ്ട്രം നിലനിൽക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. നമ്മുടെ പൂർവ്വപിതാക്കളെല്ലാം ജനിച്ച് ജീവിച്ച് വളർന്ന് മുന്നോട്ട് പോയ നാടാണിത്. ഈ നാടിന് നാടിൻ്റെതായൊരു സംസ്കാരമുണ്ട്. ആ സംസ്കാരം ബഹുസ്വരതയിൽ അധിഷ്ഠിതമാണ്, മതനിരപേക്ഷതയിൽ അധിഷ്ഠിതമാണ്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും എല്ലാവരും എല്ലാവരും മതമുള്ളവനും ഇല്ലാത്തവനുമെല്ലാം സൗഹൃദത്തോടുകൂടി സ്നേഹത്തോടുകൂടി ജീവിക്കുന്നൊരു സാമൂഹ്യ അന്തരീക്ഷം ഇന്നോ ഇന്നലെയോ ആരംഭിച്ചതല്ല. അത് ഭരണഘടന നമുക്ക് നൽകിയ അന്തരീക്ഷവുമല്ല. നൂറ്റാണ്ടുകളായി ഈ രാജ്യത്ത് നിലനിൽക്കുന്നതാണത്. ഈ രാജ്യത്ത് നിലനിൽക്കുന്ന ഈ ഒരു സാമൂഹ്യ അന്തരീക്ഷം ഉണ്ടാകുന്നത് എല്ലാവർക്കും അവരുടെ ജീവിത വീക്ഷണം അനുസരിച്ച് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യമുള്ളത് കൊണ്ടാണ്. ഈ സ്വാതന്ത്ര്യം തന്നെ എടുത്തു കളയുന്ന രൂപത്തിൽ, മതനിരപേക്ഷതയുടെ കടക്ക് കത്തിവെക്കുന്ന രൂപത്തിൽ ഇന്ന് നമ്മുടെ ഭരണാധികാരികൾ പുറത്തൊന്ന് പറയുകയും അകത്ത് മറ്റൊന്ന് നടപ്പാക്കുകയും ചെയ്യുന്ന അവസ്ഥ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഇത്തരം അവസരത്തിൽ പൗരന്മാരെന്നുള്ള നിലക്ക് ഈ രൂപത്തിലുള്ള തോന്നിവാസങ്ങൾക്കെതിരെ ഒരുമിച്ച് നിൽക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങൾ ഈ നാടിനെ സ്നേഹിക്കുന്നവരാണ്, നാടിനെ ഇഷ്ടപ്പെടുന്നവരാണ്. നാടിനു വേണ്ടി സ്വന്തത്തെ ബലി കൊടുത്ത ആളുകളാണ് മുസ്ലിങ്ങളുടെ മുൻഗാമികൾ എന്നുള്ളതാണ് വസ്തുത. ഈ നാടിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ഈ നാടിൻ്റെ നന്മകൾക്ക് വേണ്ടി, ഈ നാടിൻ്റെ നിലനിൽപ്പിന് വേണ്ടി, ഈ നാട്ടിലെ സൗഹൃദം നിലനിൽക്കുന്നതിന് വേണ്ടി എല്ലാം തന്നെ പരമാവധി ത്യാഗങ്ങൾ സഹിച്ചിട്ടുള്ള ആളുകളാണ് മുസ്ലിങ്ങൾ. പക്ഷേ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം സർവലോക രക്ഷിതാവായ തമ്പുരാന്റെ നിയമത്തിനെതിരായി നാട് നിലനിൽക്കുകയാണെങ്കിൽ നാട്ടിലെ നിയമങ്ങൾ പുല്ലുപോലെ വലിച്ചെറിയും എന്നുള്ളതാണ് ഇസ്ലാം മുസ്ലിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ള കാര്യം. എന്നാൽ ഈ നാട്ടിൽ മതം അനുസരിച്ച് ജീവിക്കുവാൻ അഥവാ സർവലോക രക്ഷിതാവായ തമ്പുരാന്റെ നിയമങ്ങൾ അനുസരിച്ചു കൊണ്ട് ജീവിക്കുവാനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യവും അവകാശവും നൽകുന്ന ഭരണഘടന നിലനിർത്തേണ്ടത് മുസ്ലിങ്ങളുടെ മതപരമായ ആവശ്യമാണ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. എന്തുകൊണ്ടെന്നാൽ ആ ഭരണഘടന നിലനിൽക്കുമ്പോൾ മുസ്ലിങ്ങൾക്ക് ആ ഭരണഘടന നൽകുന്ന അവകാശമായ സ്വന്തം മതമനുസരിച്ച് ജീവിക്കുവാനും ആ മതത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുവാനും ആ ആർക്കെങ്കിലും ആ മതത്തിലേക്ക് കടന്നു വരുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുവാനുമെല്ലാം സാധിക്കും. എന്നാൽ ഈ അവകാശങ്ങളെയെല്ലാം ഒന്നൊന്നായി എടുത്തു കളയുകയാണ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എടുത്തു കളയുന്നു എന്ന് പറയാത്ത രൂപത്തിൽ തന്നെ വളരെ സമർത്ഥമായി ആദർശമനുസരിച്ച് ജീവിക്കുന്നവരുടെ വായ മൂടിക്കെട്ടുകയും ആദർശ പ്രബോധനം ചെയ്യുന്നവരുടെ കൈകൾ ആമം വെക്കുകയും അവരെ നാട്ടിൽ നിന്ന് പുറത്താക്കുകയുമെല്ലാം ചെയ്യുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. മറ്റൊരു വശത്തിലാകട്ടെ ഭരണഘടന നൽകുന്ന ഏറ്റവും അടിസ്ഥാനപരമായ മൗലികാവകാശമായ മതസ്വാതന്ത്ര്യത്തെ എടുത്തു കളയാൻ ഏക സിവിൽ കോഡിനെ പോലെയുള്ള കാര്യങ്ങളുമായി കടന്നു വരുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഉണ്ടാകുന്നു. ഈ സന്ദർഭത്തിൽ ഭരണഘടന പ്രകാരം മുന്നോട്ടു പോകുന്ന ഒരു സർവാധികാര റിപ്പബ്ലിക്കായി തന്നെ ഇന്ത്യ രാജ്യം നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുകയും പ്രതിജ്ഞ ചെയ്യുകയും ചെയ്യേണ്ടവരാണ് ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളും. അതുകൊണ്ട് തന്നെ ഈ അടിസ്ഥാനപരമായ നമ്മുടെ മൂല്യങ്ങൾക്ക്, ജനാധിപത്യത്തിനും മതനിരപേക്ഷതക്കും എല്ലാം എതിരെ ഉണ്ടാകുന്ന സ്വരങ്ങളെ അതിൻ്റെ മുളയിൽ തന്നെ നുള്ളിക്കളയുവാൻ നമുക്ക് സാധിക്കുകയും ഈ നമ്മുടെ ഐക്യവും സ്നേഹവും ഊട്ടിയുറപ്പിച്ചുകൊണ്ട് നാടിൻ്റെ നന്മക്ക് വേണ്ടി പണിയെടുക്കുവാൻ, നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി പണിയെടുക്കുവാൻ, നാടിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള മുന്നോട്ടുള്ള ഗമനത്തിന് വേണ്ടി ശക്തമായി മുന്നിൽ നിൽക്കുവാൻ നമുക്ക് സാധിക്കണം. ഹിന്ദുവിന് സാധിക്കണം, മുസ്ലിമിന് സാധിക്കണം, ക്രിസ്ത്യാനിക്ക് സാധിക്കണം, വ്യത്യസ്ത മതവിശ്വാസികൾക്ക് സാധിക്കണം, മതമില്ലാത്ത ആളുകൾക്കും സാധിക്കണം. അങ്ങനെ നാടിന് വേണ്ടി ഒരുമിച്ച് നിന്ന്, നാട്ടിൻ്റെ നന്മക്ക് വേണ്ടി ഒരുമിച്ച് നിന്ന്, നാട്ടിലുള്ള ആളുകളുടെ പുരോഗതിക്ക് വേണ്ടി ഒരുമിച്ച് നിന്ന് പോരാടുവാൻ ജനാധിപത്യവും നിര മതനിരപേക്ഷതയും അത് ഭരണഘടന അനുശാസിക്കുന്ന രൂപത്തിൽ തന്നെ നിലനിൽക്കുവാൻ വേണ്ടി കൈകൾ കോർത്ത് മുന്നോട്ട് പോകുവാനുള്ള പ്രതിജ്ഞയെടുക്കാം. ഈ റിപ്പബ്ലിക് ദിനത്തിലും സർവശക്തൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. വാഹൃദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.